ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് മറിയാമ്മ തോമസ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വരുന്നു. 2022 ജൂലൈ 19-നാണ് ഞാൻ ഈ കൃപാസനം പള്ളിയിൽ വരുന്നത്. അതിനു മുമ്പ് 2022 മാർച്ച് 31-ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നിയോഗങ്ങളൊന്നും പ്രത്യേകിച്ച് സമർപ്പിക്കാനില്ലെങ്കിലും എനിക്ക് വിട്ടുമാറാത്ത സെർവൈക്കൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. സെർവൈക്കൽ ഡിസ്ക് പ്രൊലാപ്സും സ്പോണ്ടിലോസിസും ഒക്കെ ഉള്ള കാരണം രണ്ട് കൈക്കും ഭയങ്കര മരവിപ്പും കഴുത്തിനൊക്കെ ഭയങ്കര വേദനയും തലവേദനയുമായിരുന്നു. ജോലിയൊക്കെ ചെയ്യുന്നതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സെർവൈക്കൽ കോളറൊക്കെ വെച്ചിട്ടും ഗ്യാബാപെൻറ്റിൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റും വേറെ പെയിൻ കില്ലേഴ്സൊക്കെ എടുത്തിട്ടായിരുന്നു ഞാൻ ഡ്യൂട്ടിക്ക് പോകാറുണ്ടായിരുന്നത്. ഈ ഓൺലൈൻ ഉടമ്പടി എടുത്ത് അന്ന് വീട്ടിൽ ചെന്നപ്പം എൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ എനിക്ക് കിടന്നുറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ വേദന ഉള്ളത് കൊണ്ട്. അന്ന് രാത്രി ഞാൻ നല്ല യെല്ലോ ആണോ പർപ്പിളാണോ ബ്ലൂ ആണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, അത്ര നല്ല പ്രകാശമുള്ള ഭയങ്കര സമാധാനവും സന്തോഷവുമുള്ള ഒരു അന്തരീക്ഷത്തിൽ ഞാൻ കിടന്നുറങ്ങി. വർഷങ്ങൾക്ക് ശേഷം ഞാൻ സമാധാനത്തോടെ ഉറങ്ങിയ ഒരു ദിവസമായിരുന്നു ആ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ട് ചെന്ന ദിവസം. ഒരാഴ്ചയോളം അതേ രീതിയിൽ തന്നെ എൻ്റെ ജീവിതം പോയി. ഒരാഴ്ചയ്ക്ക് ശേഷം ഞാനൊരു സ്വപ്നം കണ്ടു. കുപ്പിച്ചില്ലുകൾ തകർന്നിട്ട് ഒരു രൂപ എൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നു. അത് ദൈവമാതാവായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഭൂതം എൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ കൈയും കൊണ്ട് അതിനെ ഓടിച്ചു വിടാൻ നോക്കി. അതിനുശേഷം എനിക്ക് ആ ഒരു ഫീലിങ്സ് ഉണ്ടായില്ല. തുടർന്ന് ജൂലൈ ഞാനും എൻ്റെ മക്കളും നാട്ടിലേക്ക് വന്നു വെക്കേഷന്. എൻ്റെ ഹസ്ബൻഡ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വന്നത്. ഈ പള്ളി വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ ഈ രൂപം കാണുമ്പം എൻ്റെ ദൈവമാതാവാണ് എൻ്റെ അടുത്തേക്ക് ഈ കുപ്പിച്ചില്ലിൽ പൊട്ടിച്ച് ഇറങ്ങി വന്നത്. എന്നിട്ട് എൻ്റെ ദൈവമാതാവിനെ ഞാൻ ഭയന്ന് ഓടിച്ചല്ലോ എന്നുള്ളൊരു ഭയങ്കര വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും മാതാവിൻ്റെ കൃപ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള ജീവിതം മുൻപോട്ട് എന്നെ കാണിച്ചു തന്നത്. അതുവരെ വെൽ സെറ്റിൽഡായിട്ട് പോയിരുന്ന എൻ്റെ ജീവിതം നിമിഷങ്ങൾ കൊണ്ട് എല്ലാം താറുമാറാകുന്ന ഒരവസ്ഥയിലൂടെ പോയി. ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് വലിയൊരു കടബാധ്യത ഉണ്ട്, അപ്പം നീ അതിൻ്റെ പേര് വിഷമിക്കണ്ട, നമ്മുടെ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി വിറ്റാൽ തന്നെ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞു. പക്ഷേ പ്രോപ്പർട്ടി വിൽക്കാനൊക്കെ നോക്കിയിട്ട് ഒന്നും നടന്നില്ല. തിരികെ ഞാനും എൻ്റെ മൂത്ത മോളും ഗൾഫിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് എങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോകും, ഹസ്ബൻഡിന് ജോലിയില്ല, ഒരാളുടെ ജോലിയിൽ 3 കുഞ്ഞുങ്ങളുടെ കാര്യം, ബാക്കിയുള്ള എല്ലാം നടത്തണം. ഞാൻ എൻ്റെ കയ്യിൽ ബാക്കിയുള്ള പൈസ എടുത്ത് മുട്ടുമേൽ കുത്തി കൈ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ജോലിക്ക് കയറുമ്പോൾ ഇമെയിൽ ഓപ്പൺ ആക്കുമ്പോൾ ഞാൻ കാണുന്നത്, ഞാൻ ഇൻചാർജായിട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത്. ആ 12 വർഷം ഞാൻ ജോലി ചെയ്തിട്ട് പോലും ഞങ്ങൾക്ക് ഓവർ ടൈം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ മെയിലിൽ എഴുതിയിരിക്കുന്നു, ഇനി മുതൽ ഇൻചാർജുമാർക്ക് ഓവർ ടൈം ചെയ്യാൻ പറ്റും എന്ന്. ഒരു സ്ഥലത്ത് വരുമാനം നിലച്ചപ്പോൾ ഇപ്പോഴത്തെ സ്ഥലത്ത് ദൈവം അത് കൂട്ടി തന്നു. അപ്പം ഞാൻ എൻ്റെ ദൈവത്തിനെ സ്തുതിച്ചു. വചനമെടുത്ത് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്, ക്ഷാമകാലത്ത് ഏലിയാ പ്രവാചകനെ ദൈവം എങ്ങനെ കരുതിയോ അതുപോലെ ആ 2022 ഒക്ടോബർ മുതൽ തുടങ്ങിയ ഓവർ ടൈം ഇന്ന് ഈ മാസം വരെയും, ഈ ലാസ്റ്റ് ഏപ്രിൽ 30-നാണ് ഞങ്ങൾ നാട്ടിൽ വരുന്നത്, ആ സമയം വരെയും അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഏപ്രിൽ 30 എൻ്റെ ഹസ്ബൻഡിൻ്റെ അവിടുത്തെ എല്ലാ ഇഷ്യൂസും തീർന്ന് പുള്ളിക്കും നാട്ടിൽ ഞങ്ങളോടൊപ്പം വരുവാനും ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഹോളി കമ്മ്യൂണിയൻ നാട്ടിൽ വെച്ച് നടത്തണമെന്നായിരുന്നു ആഗ്രഹം. കഴിഞ്ഞ വർഷമേ അവൾ അതിനു വേണ്ടി പഠിച്ചു ഒരുങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. ഈ വർഷം അത് വലിയൊരു വിഷമമായിട്ട് ഞങ്ങൾ പ്രാർത്ഥനയോടെ സമർപ്പിച്ച്, ഉടമ്പടി പ്രാർത്ഥനയിലെല്ലാതും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ ഇടവക പള്ളി ചോദിച്ചപ്പോൾ മെയ് 3-നാണ് ഇവിടുത്തെ ഹോളി കമ്മ്യൂണിയൻ എന്ന് പറഞ്ഞു. ഏപ്രിൽ 30-ന് തന്നെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ക്ലിയറായി കിട്ടുകയും ഏപ്രിൽ 30-ന് ഞാനും എൻ്റെ മക്കളും തുടർന്ന് നെക്സ്റ്റ് ഡേ ഹസ്ബൻഡ് നാട്ടിൽ വന്നു. മെയ് 3-ാം തീയതി ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഹോളി കമ്മ്യൂണിയൻ നടത്തുവാനും ഉള്ള കൃപ ദൈവം ഞങ്ങൾക്ക് ഒരുക്കി തന്നു. Not by merit, by grace of God. എല്ലാ സമ്പത്തും എനിക്കുണ്ട്, എങ്കിലും എൻ്റെ ആവശ്യ സമയത്ത് എനിക്കതൊന്നും ഉപകാരപ്പെട്ടില്ല. അതിൻ്റെ ഒരഹന്ത എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ദൈവമാണ് നിനക്ക് എല്ലാത്തിലും വലുത് എന്ന ദൈവം എനിക്ക് കാണിച്ചു തരുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഓവർ ടൈം എനിക്ക് ഒരുക്കി തന്നതിലൂടെ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെയും ചെയ്യുവാൻ യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായില്ല. അതെനിക്ക് ഭയങ്കര ലൈറ്റ് വെയിറ്റിംഗ് ആയിട്ട് അച്ഛൻ പറയുന്ന ഉടമ്പടിയിൽ പറയുന്ന പോലെ അതൊക്കെയും എനിക്ക് അതേ രീതിയിൽ അനുഭവപ്പെട്ടു. പിന്നെ എനിക്ക് സംഭവിച്ചത് എൻ്റെ മോൻ്റെ 5 വർഷമായിട്ടുള്ള അലർജി രോഗമായിരുന്നു. അവന് chicken, eggs, all kinds of nuts എന്ത് കഴിച്ചാലും അവന് അലർജിയും പനിയും വരുമായിരുന്നു. നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് അവിടെയൊക്കെയുള്ള രാജ്യങ്ങളിൽ എല്ലാ ഫുഡുകളും അങ്ങനത്തെ തന്നെയാണ്. പക്ഷേ ഇവിടുന്ന് കൊണ്ടുപോയി ഉടമ്പടി തൈലവും ഉപ്പും അവന് ഉപ്പിട്ട് ഭക്ഷണം കൊടുക്കും. അതേപോലെ ഉടമ്പടി തൈലം അവന് പുരട്ടും. അതിൻ്റെ ഭാഗമായിട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ കുഞ്ഞിൻ്റെ ആ അലർജി മാറി. ഇപ്പം 2 വർഷത്തോളമായി അവൻ ചിക്കനും എഗ്ഗും നട്ട്സും എല്ലാം കഴിക്കും. അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടും അവന് പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനെന്ന വ്യക്തി എന്നിലുള്ള അഹങ്കാരം, അഹന്ത, വിദ്വേഷം ഇതൊക്കെയും മാറ്റി എന്നെ എളിമപ്പെടുത്തി എന്നെ ദൈവത്തിങ്കിലേക്ക് ദൈവം കൂടുതൽ അടുപ്പിച്ചു. മാതാവ് ഒരു തണൽ പോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ 2.5 വർഷക്കാലം പല പ്രതിസന്ധികളിലൂടെയും ഞങ്ങൾ കടന്നു പോയെങ്കിലും അതിലൊക്കെയും ധൈര്യം തന്ന് നിൻ്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് അത് ഏറ്റുകൊള്ളും, നീതിമാൻ കുലുങ്ങുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ലെന്ന് സാംസ് 55:22 പറയുന്നത് പോലെ ദൈവം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഭാരം ഏറ്റെടുത്തു, എൻ്റെ ഭാരങ്ങളെല്ലാം ലഘൂകരിച്ചു തന്നു. ഇന്ന് നിങ്ങളുടെയൊക്കെ മുമ്പിൽ സാക്ഷ്യം പറയുവാൻ ദൈവം എനിക്ക് കൃപ തന്നു. വിശുദ്ധ കുമ്പസാരം എന്ന ശുശ്രൂഷയിലൂടെ എനിക്ക് ക്ഷമിക്കുവാൻ കഴിയാത്തതായിട്ടുള്ള പല മേഖലകളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വിശുദ്ധ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞു. ആ ഏറ്റു പറഞ്ഞതിൻ്റെ ഫലമായി കുമ്പസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഷോൾഡറിൽ നിന്ന് ഓൾമോസ്റ്റ് 25 kg weight എടുത്ത് മാറ്റപ്പെട്ട് എൻ്റെ ഹൃദയത്തിലൊരു തുള വന്നിട്ട് ഒരു കൈമുട്ടി ആ ഹൃദയത്തിലൂടെ കയറിപ്പോകുന്ന ഞാൻ കണ്ടു. അതിനുശേഷം ഇപ്പോൾ ഒരു 1.5 വർഷമായി ഇതുവരെയായിട്ടും എനിക്ക് ഷോൾഡർ പെയിനോ ഹെവിനെസ്സോ ഉണ്ടായില്ല. അപ്പോൾ എനിക്കുണ്ടായ തിരിച്ചറിവ്, മറ്റുള്ളവരോടുള്ള വിദ്വേഷവും പകയും ഒക്കെയാണ് നമ്മൾ ഈ നമ്മുടെ ശരീരത്തെ പകുതി കൂടുതൽ അസുഖങ്ങളായിട്ട് കൊണ്ട് നടക്കുന്നത്. എല്ലാവരെയും സമർപ്പിച്ച്, നമ്മളെ വേദനിപ്പിക്കുന്നവരെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും എല്ലാവരോടും ക്ഷമിക്കുവാനുമുള്ള കൃപ ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ഇവിടുന്ന് കിട്ടിയ പത്രം പറ്റുന്ന പോലെ നാട്ടിൽ കൊടുക്കാൻ ഓരോ കടകളിലൊക്കെയും കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് വിദേശത്ത് കൊണ്ടുചെന്ന് എൻ്റെ കൂട്ടുകാരും പരിചയപ്പെട്ടവരുമായിട്ടൊക്കെയും ഇങ്ങനെയുള്ള അനുഭവങ്ങളും എൻ്റെ അനുഭവ സാക്ഷ്യങ്ങളും അവരോടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അവർക്കതെല്ലാം കൊടുക്കുകയും അവരെയൊക്കെയും ഇവിടെ ഓൺലൈൻ ഇവിടെ വന്നെടുക്കാൻ അവർക്ക് പറ്റിയില്ല, പക്ഷെ അവർ ഓൺലൈൻ ഉടമ്പടിയായിട്ട് അവിടെ എടുത്തു. പിന്നെ പഠിക്കുവാനായിട്ട് സാമ്പത്തിക ശേഷിയില്ലാതുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ ദൈവം ഞങ്ങളുടെ കരങ്ങളെ ബലപ്പെടുത്തി. സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ ഞങ്ങളുടെ ജീവിതം കടന്നു പോകുമ്പോഴും സാമ്പത്തികമായി തന്നെ മറ്റുള്ളവരെ സഹായിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് കൃപയും കരുണയും ഒരുക്കി തന്നു. അതേപോലെ എൻ്റെ മാതാപിതാക്കൾക്ക് നല്ലൊരു ഭവനം വേണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അതും ദൈവം ഒരുക്കി. ഇപ്പം രണ്ടാം നിലയുടെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പം മമ്മി എന്നോട് എങ്ങനെ നടക്കും മകനെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുമായിരുന്നു, അമ്മ not by merit by grace of God എന്ന് തെളിയിക്കാനാണ്. ഈ ഭവനത്തിന് ഞങ്ങൾ മക്കളാരും ഉത്തരവാദിത്വം ഏറ്റെടുക്കാനില്ല, ഇത് ദൈവം നിങ്ങൾക്കായി പണിതരുന്ന ഭവനമാണ്. അത്രമേൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം എത്തിക്കുവാൻ ഈ കടന്നുപോയ ജീവിത സാഹചര്യങ്ങളിലൂടെ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ ദൈവമാതാവും ഈശോയും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും കൃപ തന്ന് അനുഗ്രഹിച്ചു.
ജോബ് 11:18. പ്രത്യാശ ഉള്ളതുകൊണ്ട് നിനക്ക് ആത്മവിശ്വാസം ഉണ്ടാകും, നീ സംരക്ഷിക്കപ്പെടുകയും സുരക്ഷിതമായി വിശ്രമിക്കുകയും ചെയ്യും. മറിയാമ്മ തോമസ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ ആദ്യം ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഓൺലൈൻ ഉടമ്പടി എടുത്ത ദിവസം തന്നെ വളരെ കാര്യമായ ഒരു അനുഭവത്തിലൂടെയാണ് മകൾ കടന്നു പോകുന്നത്. സെർവിക്കൽ പെയിനും സ്പോണ്ടിലോസിസും വളരെ കാര്യമായി വർഷങ്ങളായി മകളെ ബാധിച്ചിരുന്നൊരു ക്ലേശാവസ്ഥയായിരുന്നു. അത് പ്രസവത്തോടെ ഏതാണ്ട് തുടങ്ങിയതിന് മാറില്ല എന്ന് കരുതി ജീവിതത്തിൻ്റെ ഭാഗമായി അതിൻ്റെ എല്ലാ ക്ലേശങ്ങളെയും വേദനകളെയും സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്തത് ശേഷം സഹോദരി പറഞ്ഞു, അതിനുശേഷം വലിയൊരു സമാധാനമാണ് ഉള്ളിൽ ലഭിച്ചത്. വലിയ ഒരാശ്വാസത്തോടെയാണ് ഞാനന്ന് ഉറങ്ങിയത്. അത് പിന്നീട് നാളിതുവരെയും അതിൻ്റേതായ യാതൊരു വേദനകളും വർഷങ്ങൾ അനുഭവിച്ചിരുന്ന ഈ വലിയ രോഗദുരിതത്തിൻ്റെ ക്ലേശത്തിൻ്റെ യാതൊരു വേദനയും അസ്വസ്ഥതയുമില്ലാതെ എൻ്റെ അമ്മ മാതാവ് എന്നെ കാത്തുകൊണ്ടു. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എഴുതിയിരുന്ന ഒരു നിയോഗമായിരുന്നു ഈ തീവ്രമായ വേദന ക്ലേശാരിഷ്ടതകളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമെന്ന്. വർഷം എത്ര പഴകിയതാണെങ്കിലും അമ്മ മാതാവിന് തിരുക്കുമാരന് നിമിഷ നേരം കൊണ്ട് നമ്മുടെ ജീവിതത്തെ സൗഖ്യത്തിലേക്കും ആരോഗ്യത്തിലേക്കും കൊണ്ടുവരുവാൻ സാധിക്കും. മകൾ പറയുന്നുണ്ട്, ഭാരങ്ങൾ കുറയ്ക്കുന്ന അമ്മയുടെ ഉടമ്പടിയുടെ സവിശേഷതയെക്കുറിച്ച്. അത് രണ്ടുപേരും ജോലിയെടുത്ത് അല്ലലില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അവിചാരിതമായ ജീവിത പങ്കാളിയുടെ ജോലി നഷ്ടപ്പെടുന്നു. സഹോദരിക്ക് മാത്രം കുടുംബത്തിലെ എല്ലാവർക്കും നല്ല രീതിയിൽ പോകുവാൻ പറ്റുന്ന വിധത്തിൽ ജോലിയുടെ വരുമാനം തികയാതെ വരുന്ന ക്ലേശാവസ്ഥയിലേക്ക് മാറുന്നു. അങ്ങനെയാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, എന്നെ സഹായിക്കാൻ അമ്മ മാത്രമല്ലേ ഉള്ളൂ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ നിയോഗം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുക. അന്ന് രാത്രിയാകുമ്പോൾ ഇമെയിലിൽ കാണുന്നു, നേഴ്സിംഗ് ഇൻചാർജായി സേവനം ചെയ്യുന്നവർക്ക് ഓവർ ടൈം ഡ്യൂട്ടി അനുവദിക്കുന്നുവെന്ന്. അന്ന് മുതൽ ഇന്ന് വരെ ആ ഓവർ ടൈം ഡ്യൂട്ടിക്ക് യാതൊരു ഇളവും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ജോലി ചെയ്തുകൊണ്ട് കുടുംബത്തെ സുരക്ഷിതമായി സംരക്ഷിക്കുവാൻ ആ വലിയൊരു ഭാരം നിസ്സാരമായി ലഘൂകരിച്ച് എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തുവാൻ മകൾക്ക് സാധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. മറ്റൊന്ന് സഹോദരി പറയുന്നുണ്ട്, മകൻ്റെ അലർജിയുടെ വിഷയം. അത് ഒരു നട്ട്സോ മീറ്റോ കഴിക്കുവാനാവാത്ത വിധത്തിൽ ഏറെ ക്ലേശം അനുഭവിച്ചപ്പോൾ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളുടെ ഏറ്റവും വിശ്വാസപൂർവകമായ ഉപയോഗം പൂർണ്ണമായി കുഞ്ഞിനത് സൗഖ്യം നൽകിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഏറ്റവും പ്രാധാന്യത്തോടെ മകൾ പറയുന്ന മറ്റൊരു സാക്ഷ്യം, ഒരു അനുതാപം, ശരിയായ അനുതാപം എത്രത്തോളം നമ്മുടെ ജീവിതത്തിന് കൃപയും ആരോഗ്യവുമായി തീരുന്നുവെന്നാണ്. സഹോദരി പറയുന്നുണ്ട്, ഒരു കുമ്പസാരത്തിൽ എനിക്ക് പലരോടും ക്ഷമിക്കുവാനാവാത്ത വിഷയങ്ങളുണ്ടായിരുന്നു. എൻ്റെ ഉള്ളിൽ തന്നെ തികട്ടി തികട്ടി കിടക്കുന്ന പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് മുഴുവനും അമ്മ മാതാവിൽ ആശ്രയിച്ചുകൊണ്ട് ഈശോയോട് ഒരു നല്ല കുമ്പസാരത്തിൽ അവരോടൊക്കെ ക്ഷമിച്ചുകൊണ്ട് ഞാനത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കപ്പോൾ തന്നെ എൻ്റെ ഷോൾഡറിൽ നിന്ന് 10-25 കിലോ ഭാരം ഇറങ്ങിപ്പോകുന്നത് പോലെയാണ് അനുഭവപ്പെട്ടത്.
അതോടൊപ്പം എന്തോ ഒരു കൈ എൻ്റെ ഹൃദയത്തിൽ വന്ന് തൊടുന്നതും എനിക്ക് അനുഭവപ്പെട്ടു. പിന്നീട് ഇന്ന് വരെയും എനിക്ക് ഷോൾഡർ പെയിനോ അതുമായി ബന്ധപ്പെട്ട ക്ലേശങ്ങളോ ഒന്നും എനിക്ക് വരുന്നില്ല. വളരെ ആരോഗ്യത്തോടെ ജീവിതം മുന്നോട്ട് പോകുന്നു. സന്തോഷത്തോടെ ജീവിക്കുവാൻ, മറ്റുള്ളവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ എനിക്കിപ്പോഴും സാധിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ അകം പുറം ഒരുപോലെ ശുദ്ധീകരിച്ച് ദൈവത്തിന് പ്രിയപ്പെട്ട മക്കളാക്കി അവിടുത്തെ സ്നേഹത്തെ എല്ലാവർക്കും പങ്കുവെക്കുവാൻ പറ്റും വിധം നമ്മളെ വളർത്തുകയാണ്. സഹോദരി കാരുണ്യ പ്രവർത്തികളുടെ കൂട്ടത്തിൽ സാക്ഷികൂടാരത്തിൽ വെച്ച് പറഞ്ഞിരുന്നു, ഉടമ്പടിയിൽ എത്തിയതിനു ശേഷം 3 മക്കളെ അവരുടെ മുഴുവൻ പഠനച്ചെലവും ഏറ്റെടുത്ത് അവരെ നന്നായി പഠിപ്പിക്കുന്നതിനു വേണ്ടി ഈ നാളുകളിൽ അമ്മയെന്നെ സഹായിച്ചു. അത് അവരെ ഒരു കരയെത്തും വരെയും കരം പിടിച്ചുകൊണ്ട് അവരുടെ മുഴുവൻ ക്ലേശാവസ്ഥകളിലും അവർക്ക് പഠനത്തിനുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു കൊടുക്കുവാൻ എൻ്റെ അമ്മ മാതാവ് എന്നെ സഹായിക്കുന്നു. ഞാൻ ഉടമ്പടിക്ക് മുമ്പുള്ള ഒരു കാലത്തിലാണെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കുക പോലുമില്ല. എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയാണ് കാരുണ്യ പ്രവർത്തനം, അത് ഒരു ജീവിതത്തെ കരുപ്പിടിപ്പിക്കുന്ന പ്രവർത്തനമാണെന്ന് എന്നെ പഠിപ്പിച്ചതും സന്തോഷത്തോടെ അത് നിർവഹിക്കുവാൻ എന്നെ സഹായിക്കുന്നതും. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ ആത്മീയ മനുഷ്യരാക്കി വളർത്തുന്നു. ഉടമ്പടി നമ്മളെ ഭൗതിക ജീവിതത്തിൻ്റെ നന്മകളെ തിരിച്ചറിയുവാൻ സഹായിക്കുന്നു. ഉടമ്പടി നമ്മളെ നമ്മുടെ സഹോദരങ്ങളുടെ ക്ലേശാവസ്ഥകളിൽ എങ്ങനെ അവരുടെ ജീവിതത്തിന് നമ്മുടെ എളിയ ജീവിതം കൊണ്ട് കരുതലും കാവലുമാകാൻ പറ്റുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഉടമ്പടി സമഗ്രമായി നമ്മുടെ ജീവിതത്തെ അനുഗ്രഹത്തിൻ്റെ ഒരു വലിയ വലയത്തിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ ക്ലേശങ്ങളെ ലഘൂകരിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവർക്ക് നന്മയാകുവാൻ വേണ്ടി നമ്മളെ ഉപകരണങ്ങളാക്കുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.